നമ്മുടെ പുണ്യശ്ലോകനായ നമ്മുടെ വഴികാട്ടിയും നമ്മുടെ മാർഗദർശിയും ഇന്ന് നാം ദൈവത്തിന്റെ തിരുസന്നിധിയിൽ ആരാധന അർപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഈ പുണ്യപ്പെട്ട ദേവാലയം നിർമ്മിക്കുവാൻ അഹോരാത്രം പരിശ്രമിച്ചതായ, വലിയ വീക്ഷണത്തോടുകൂടെ വലിയ ചിന്താഗതിയുള്ളതായ പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനിയുടെ അർമ്മ പെരുന്നാൾ അടുത്തു വരികയാണ്. കഴിഞ്ഞ വർഷം മുതൽ പെരുമ്പള്ളി തിരുമേനിയുടെ ശ്രുതി മാധുര്യമുള്ളതായ ഗാനങ്ങൾ, ഒരുപക്ഷെ പരിശുദ്ധാത്മാവിന്റെ നിറവിൽ അത്രമാത്രം ചൈതന്യമുള്ളതായ ആ ഗീതങ്ങൾ, അത് പലപ്പോഴും കണ്ണടച്ച് നിന്ന് പാടുമ്പോൾ കിട്ടുന്നതായ ഒരു ആത്മീയ ചൈതന്യങ്ങളെ എല്ലാം കോർത്തിണക്കിക്കൊണ്ട് കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ ഇടയ സങ്കീർത്തനം എന്ന് പറയുന്ന അഖില മലങ്കര അടിസ്ഥാനത്തിൽ നമ്മുടെ ദേവാലയത്തിൽ വെച്ച് ഒരു മത്സരം നടത്തപ്പെടുന്നുണ്ട്. ഈ വർഷം 2026 ഫെബ്രുവരി മാസം 15-ാം തീയതി പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനി രചിച്ചതായ ആ ഗാനങ്ങളുടെ മത്സരവും അതോടൊപ്പം തന്നെ MJSSAയുടെ ആരാധന മഞ്ജരിയിലുള്ളതായ ഗാനങ്ങളും ഉൾപ്പെടുത്തി അതിൻ്റെ കൂടെ തന്നെ ചേർന്ന് പെരുമ്പള്ളി തിരുമേനി പരിശുദ്ധ സഭയ്ക്ക് നൽകിയതായ സംഭാവനകളെ കുറിച്ചുള്ളതായ ഒരു ലഘു പ്രസംഗത്തിന്റെ മത്സരവും കൂടെ ഒക്കെ കോർത്തിണക്കിക്കൊണ്ട് ഇടയ സങ്കീർത്തനം 2026 നമ്മളെ ദേവാലയ ഫെബ്രുവരി മാസം 15-ാം തീയതി നടത്തപ്പെടുകയാണ്. വിവിധ ദേവാലയങ്ങളിൽ നിന്നും സൺഡേ സ്കൂളുകളിൽ നിന്നും ഒക്കെ അതിൽ പങ്കെടുക്കുന്നതായ ഗ്രൂപ്പുകളും അതുപോലെ അംഗങ്ങളും കടന്നു വരുമ്പോൾ അവരെ യഥാവിധം കഴിഞ്ഞ വർഷം നമ്മൾ സ്വീകരിച്ചതുപോലെ മനസ്സ് നിറഞ്ഞു പോയതുപോലെ തന്നെ ഈ വർഷവും അവരെ യഥാവിധം സ്വീകരിക്കുവാനും അവർ ഈ ദേവാലയത്തിൽ കടന്നു വരും, പ്രത്യേകിച്ച് പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനിയുടെ കബറിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം അവർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം ഭംഗിയായി നിവർത്തിക്കപ്പെടുവാൻ നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വവും കടമയുമാണ്. ആ ദിവസങ്ങളിലൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനിയുടെ ഗാനങ്ങൾ മലങ്കര സഭയുടെ സഭാമക്കൾ മുഴുവനും കേൾക്കുവാനും അറിയുവാനും എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് ഒരു കാര്യം, ഈ ഇടയ സങ്കീർത്തനത്തിൻ്റെതായ ഗ്രൂപ്പിൽ ഒരു കത്തോലിക്കനായ ഒരു ആള്, ഒരു വ്യക്തി ചോദിച്ചു, എനിക്ക് പെരുമ്പള്ളി തിരുമേനിയുടെ ചേർന്ന് ആ ഗാനങ്ങളിൽ മത്സരിക്കുവാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിച്ച്, അത്രമാത്രം നമ്മൾ കഴിഞ്ഞ വർഷം കൊണ്ടൊക്കെ അത്രമാത്രം നമുക്കത് തിരുമേനി രചിച്ചതായ ഗാനങ്ങൾ ഈ മലങ്കര സഭ മുഴുവനും അത് എത്തിക്കുവാനും നമുക്ക് സാധിച്ചെങ്കിൽ അത് തീർച്ചയായും തിരുമേനിയുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഒന്നുകൊണ്ട് മാത്രമാണ്. ഈ വർഷവും അപ്രകാരം തന്നെ മലങ്കര സഭ മുഴുവനും ആ പുണ്യപ്പെട്ട പിതാവ് രചിച്ച ഗീതങ്ങൾ ഇനിയുള്ള ആത്മീയ മക്കളുടെ മനസ്സിന്റെ ഉള്ളിൽ നിറയുവാൻ തക്കവണ്ണം അത് നമുക്ക് ചെയ്തു തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണവും അതുപോലെ സാന്നിധ്യവും ഒക്കെ ദിവസങ്ങളിൽ ഉണ്ടാകണം എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മുടെ ഈ ദേവാലയങ്ങളിൽ നിങ്ങൾ സംബന്ധിക്കുന്നതായ ഇടവകയായിരിക്കുന്ന ദേവാലയങ്ങളിലൊക്കെ അവിടുത്തെ സൺഡേ സ്കൂൾ കുട്ടികളെയും അതോടൊപ്പം തന്നെ സൺഡേ സ്കൂളുകളെയും ഒക്കെ ഈ വിവരങ്ങൾ ധരിപ്പിച്ച് അവരെ കൂടെ ഇതിൽ പങ്കാളികളാക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കണമേ എന്നുള്ള കാര്യം സ്നേഹത്തോടുകൂടെ അറിയിക്കുകയാണ്.